സംസ്ഥാനത്ത് ഇന്ന് അർദ്ധരാത്രി മുതൽ ട്രോളിംഗ് നിരോധനം നിലവിൽ വരും കപ്പൽ ദുരന്തവും കാലാവസ്ഥാ വ്യതിയാനവും മൂലമുണ്ടായ ബുദ്ധിമുട്ട് മാറ്റാൻ ഇത്തവണത്തെ നിരോധന കാലയളവിൽ അവസാനത്തെ പത്തു ദിവസം ഇളവ് അനുവദിക്കണമെന്ന ആവശ്യവുമായി ബോട്ടുടമകളും മത്സ്യത്തൊഴിലാളികളും രംഗത്തെത്തി ജൂൺ മുതൽ ജൂലൈ മുപ്പത്തൊന്ന് വരെയാണ് ട്രോളിംഗ് നിരോധനം ട്രോളിംഗ് നിരോധനം നിലവിൽ വരുന്നത് സംസ്ഥാനത്തെ മൂവായിരത്തി എഴുന്നൂറിലധികം ബോട്ടുകളെയാണ് കരയ്ക്കിരുത്തുന്നത് ബോട്ടുകളിൽ നിന്നും വലകൾ ഉൾപ്പെടെയുള്ള മത്സ്യബന്ധന ഉപാധികൾ യിലേക്ക് മാറ്റുകയാണ് തൊഴിലാളികൾ മത്സ്യബന്ധനം കഴിഞ്ഞ് ഇന്ന് തിരികെ എത്തുന്ന ബോട്ടുകളും ചങ്ങലിക്കിടുന്നതോടെ ട്രോളിംഗ് നിരോധനം ആരംഭിക്കും നിരോധനം വരുന്നതോടെ മത്സ്യബന്ധന മേഖലയുമായി ബന്ധപ്പെട്ട് ഉപജീവനം നടത്തുന്നവർക്ക് ഇനിയുള്ള അമ്പത്തിരണ്ട് ദിവസം വറുതിയുടെ നാളുകളാണ് ഉണ്ടായിരുന്ന പൊല്ലും പൊടിയെല്ലാം എല്ലാവരും വേഗിലെല്ലാം കടവായി അനുരോഗങ്ങളും തൂക്കുകളും ഒക്കെ ആയപ്പോഴത്തേന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ മൂന്ന് വർഷത്തേക്ക് ആരംഭിച്ച ട്രോളിംഗ് നിരോധനം ഇന്നും തുടരുകയാണ് ഉപരിതലത്തിലെ മീനുകളായ മത്തി അയല എന്നിവ സംരക്ഷിക്കുവാനെന്ന പേരിൽ അടിത്തട്ടിൽ വലവീശുന്ന ബോട്ടുകളെ നിയന്ത്രിക്കുന്നത് എന്തിനെന്ന ചോദ്യമാണ് മത്സ്യത്തൊഴിലാളികൾ ഉയർത്തുന്നത് ചരക്ക് കപ്പൽ മുങ്ങിയതും കാലാവസ്ഥാ വ്യതിയാനവും മൂലം കഴിഞ്ഞ രണ്ടാഴ്ചകൾ മത്സ്യബന്ധനത്തെ സാരമായി ബാധിച്ചിരുന്നു ഈ സാഹചര്യത്തിൽ ട്രോളിംഗ് നിരോധനത്തിന്റെ കാലയളവിൽ പത്തു ദിവസം ഇളവ് അനുവദിക്കാൻ സർക്കാർ തയ്യാറാകണമെന്ന് ബോർഡ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് പീറ്റർ പറഞ്ഞു അപ്പൊ ഞങ്ങൾക്ക് ഏകദേശം ഒരു പിന്നെ രണ്ടാഴ്ചം തന്നെ ഈ ഇതുമായി ബന്ധപ്പെട്ട് നഷ്ടപ്പെട്ടിട്ടുണ്ട് ഗവൺമെന്റ് ഇതിനകത്തുമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇത് ലക്ഷക്കണക്കിന് പേർ തൊഴിലെടുക്കുകയും കോടിക്കണക്കിന് രൂപ വിദേശം ലഭിക്കുകയും ചെയ്യുന്ന ഒരു വ്യവസായമാണ് ഇതിപ്പോ ഈ കപ്പൽ ദുരന്തവും ഈ കാലാവസ്ഥയുടെ വ്യതിയാനവും കൊണ്ട് നമുക്ക് ഏകദേശം രണ്ടാഴ്ചയോളം തൊഴിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട് അതുകൊണ്ട് ഈ പ്രാവശ്യത്തെ ട്രോളിംഗ് നിരോധനത്തിൽ ഒരു പത്ത് ദിവസം അവസാന ദിവസം ജൂലൈ ഇരുപത്തൊന്നാം തീയതി മുതൽ പത്ത് ദിവസത്തേക്ക് നമുക്ക് ട്രോളിംഗ് നിരോധനം ഇളവനുവദിച്ചു അനുവദിച്ചു തരാനായിട്ട് ബന്ധപ്പെട്ട സർക്കാർ തയ്യാറാകണം അത് അല്ലാതെ ഈ മത്സ്യബന്ധന മേഖലയെ സംരക്ഷിക്കാൻ നിലവിലിപ്പോൾ ഒരു സാഹചര്യവും കാണുന്നില്ല അത്രയ്ക്ക് പ്രതിസന്ധിയിലൂടെയാണ് ഈ മേഖല കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു ഈ പ്രാവശ്യത്തെ കപ്പൽ ദുരന്തവും ഈ കാലാവസ്ഥ പിന്നെ പ്രക്ഷോഭവും എല്ലാം കൂടെ വെച്ചോട്ട് നമുക്ക് ഈ പ്രാവശ്യം ഈ നമ്മുടെ നിരോധനത്തിൽ ഒരു പത്ത് ദിവസത്തെ ഇളവ് നമുക്ക് ഗവൺമെന്റിനോട് റിക്വസ്റ്റ് ചെയ്യാനുള്ളത് ാണ് ഇൻബോർഡ് വള്ളങ്ങൾക്കും തുഴ മാറ്റി യന്ത്രം ഘടിപ്പിച്ച പരമ്പരാഗത യാനങ്ങൾക്കും നിരോധന കാലയളവിൽ മത്സ്യബന്ധനം നടത്താൻ അനുമതിയുള്ളപ്പോൾ ബോട്ടുകൾക്ക് മാത്രമാണ് നിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ളത് എന്നാൽ ട്രോളിംഗ് നിരോധനത്തിന് പകരം സമ്പൂർണ്ണ മത്സ്യബന്ധന നിരോധനമാണ് നടപ്പിലാക്കേണ്ടതെന്ന് മത്സ്യബന്ധന മേഖലയുള്ളവർ ഒന്നടങ്കം പറയുന്നു എന്നാൽ വർഷങ്ങളായുള്ള ഈ ആവശ്യം അംഗീകരിക്കാൻ സർക്കാർ ഇതുവരെയും തയ്യാറായിട്ടില്ല